ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ സർക്കുലേഷനിൽ നിലവിലുള്ള പത്ത് രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് ബൈമെറ്റൽ നാണയങ്ങളുടെ പതിനഞ്ച് ഡിഫറൻറ്റ് വെറൈറ്റി വരുന്ന ബൈമെറ്റൽ പത്ത് രൂപ കൊമമറേറ്റീവ് ഇഷ്യൂ നാണയങ്ങളുടെ വാല്യൂം ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു പത്ത് രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് ബൈമെറ്റൽ നാണയങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന പതിനഞ്ച് ഡിഫറൻറ്റ് വെറൈറ്റി വരുന്ന പത്ത് രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമാണ്. അതിലൊന്നാമത്തെ നാണയം ഈ ഒരു നാണയമാണ്, ഹോമി ഭാഭ. അത് അദ്ദേഹത്തിൻ്റെ പത്ത് രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് ബൈമെറ്റൽ നാണയമാണ്. ഈ ഒരു നാണയം രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ബോംബെ, നോയിഡ എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു ഭാഗത്താണ് കൊടുക്കുന്നത്. ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു നാണയം നോയിഡ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് circle dot mint mark details ഉണ്ടായിരിക്കും. ബോംബെ മിൻറ്റ് മാർക്കാണെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഡയമണ്ട് ഷേപ്പിലുള്ള ഒരു മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ആണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു രണ്ട് സ്ഥലങ്ങളിൽ മിൻറ്റ് ചെയ്ത ഈ ഒരു പത്ത് രൂപ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് പതിനഞ്ച് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് ഇരുപത്തി അഞ്ച് രൂപ മുപ്പത് രൂപ വരെയാണ് മാർക്കറ്റ് വാല്യൂ വരുന്ന നാണയം. അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്, നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പത്ത് രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയം. അപ്പോൾ ഈ ഒരു നാണയം സിംഗിൾ മിൻറ്റഡ് നാണയമാണ്. ഒരേ ഒരു സ്ഥലത്ത് മാത്രമേ മിൻറ്റ് ചെയ്തിട്ടുള്ളൂ. നോയിഡ മിൻറ്റ് മാർക്കിൽ മാത്രമാണ് ഈ ഒരു നാണയം മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നോയിഡ മിൻറ്റ് മാർക്ക് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നോയിഡ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത ഈ ഒരു പത്ത് രൂപ നാണയം, അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പത്ത് രൂപ ഈ ഒരു നാണയത്തിൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ പതിനഞ്ച് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് ഇരുപത്തിയഞ്ച് രൂപ മുപ്പത് രൂപ വരെ മാത്രമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. Sixty years of the parliament എന്നറിയപ്പെടുന്ന ഈ ഒരു പത്ത് രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം നാല് സ്ഥലങ്ങളിലാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ്, നോയിഡ എന്നിങ്ങനെയുള്ള നാല് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബോംബെ മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഡയമണ്ട് ഷേപ്പിലുള്ള ഒരു മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കുന്നതാണ്. കൽക്കട്ട മിൻറ്റ് മാർക്കാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കുന്നതല്ല. ഹൈദരാബാദ് മിൻറ്റ് മാർക്കാണെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റാർ മിൻറ്റ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. നോയിഡ മിൻറ്റ് മാർക്കാണെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് circle dot mint mark details ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നാണയം ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്ത പത്ത് രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമായ sixteen years of the parliament എന്നറിയപ്പെടുന്ന നാണയമാണ്. ഈ ഒരു നാണയത്തിൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ ഏകദേശം, അതായത് രണ്ട് നാല് സ്ഥലങ്ങളിൽ മിൻറ്റ് ചെയ്ത ഈ ഒരു നാണയങ്ങളിൽ ബോംബെ, നോയിഡ എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളിൽ മിൻറ്റ് ചെയ്ത നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം പ ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം പതിനഞ്ച് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് മുപ്പത് രൂപ നാൽപ്പത് രൂപ വരെയാണ് മാർക്കറ്റ് വാല്യൂ വരുന്നത്. കൽക്കട്ട, ഹൈദരാബാദ് എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്ത ഈ ഒരു നാണയങ്ങൾ സ്കാർസ് കാറ്റഗറി നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ആ ഒരു നാണയങ്ങൾക്ക്, അതായത് കൽക്കട്ട, ഹൈദരാബാദ് മിൻറ്റ് മാർക്കറ്റ് മിൻറ്റ് ചെയ്ത നാണയങ്ങൾക്ക് അൻപത് രൂപ മുതൽ, അതായത് നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് അൻപത് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് നൂറ്റി അൻപത് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്, ശ്രീ മാതാ വൈഷ്ണോ ദേവിയുടെ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഒരുപാട് പേര് ഹൈപ്പ് കൊടുക്കുന്നുണ്ട്, ഈ ഒരു നാണയത്തിന് ലക്ഷങ്ങൾ കിട്ടുമെന്നുള്ളത്. അപ്പോൾ ഒരിക്കലുമല്ല, ഈ ഒരു നാണയത്തിന് കോമൺ ആയിട്ടുള്ള ഒരു മാർക്കറ്റ് വാല്യൂ ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു നാണയം ബോംബെ, ഹൈദരാബാദ്, നോയിഡ എന്നിങ്ങനെ മൂന്ന് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബോംബെ മിൻറ്റ് മാർക്കാണെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുന്നത്. ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്കും. ഹൈദരാബാദ് ആണെങ്കിൽ star mint mark, Noida mint മാർക്കാണെങ്കിൽ circle dot mint മാർക്കാണ് വരുന്നത്. ഈ മൂന്ന് സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്യുന്ന നാണയങ്ങൾക്ക് കോമൺ ആയിട്ടുള്ള ഒരു മാർക്കറ്റ് വാല്യൂ ആണ് വരുന്നത്. ഈ ഒരു നാണയം നമുക്ക് സർക്കുലേഷനിൽ നിന്ന് ഒരുപാട് കിട്ടുന്ന നാണയമാണ്. ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം പതിനഞ്ച് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് മുപ്പത് രൂപ വരെയാണ് മാർക്കറ്റ് വാല്യൂ വരുന്നത്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. Sixty years of coir board എന്നറിയപ്പെടുന്ന ആ പത്ത് രൂപ സർക്കുലേഷൻ കൊമോമിറ്റി നാണയം. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം, അതായത് ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ്, നോയിഡ എന്നിങ്ങനെയുള്ള നാല് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ബോംബെ, ഹൈദരാബാദ് എന്നിങ്ങനെ രണ്ട് സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്ത ഈ ഒരു നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം പതിനഞ്ച് രൂപ മുതൽ മുപ്പത് രൂപ വരെയാണ് മാർക്കറ്റ് വാല്യൂ വരുന്നത്. കൽക്കട്ട, നോയിഡ എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്ത ഈ ഒരു നാണയം, അതായത് sixty years of coir board എന്നറിയപ്പെടുന്ന ഈ ഒരു പത്ത് രൂപ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം മുപ്പത് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് നൂറ് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അദ്ദേഹത്തിൻ്റെ റിട്ടേൺ ഫ്രം ആഫ്രിക്ക എന്നറിയപ്പെടുന്ന പത്ത് രൂപ സർക്കുലേഷൻ കൊമോമിറ്റി നാണയമാണ്. ഈ ഒരു നാണയം ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം, അതായത് ബോംബെ, ഹൈദരാബാദ്, നോയിഡ എന്നിങ്ങനെയുള്ള മൂന്ന് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബോംബെ, നോയിഡ എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്യുന്ന നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം പതിനഞ്ച് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് മുപ്പത് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നാണയമാണ്. ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം, അതായത് ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റാർ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ഈ ഒരു നാണയം സ്കാർസ് കാറ്റഗറി നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം അൻപത് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് നൂറ്റി അൻപത് രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. ഇന്റർനാഷണൽ യോഗ ഡേ എന്നറിയപ്പെടുന്ന പത്ത് രൂപ സർക്കുലേഷൻ കൊമോഡിറ്റി നാണയമാണ്. ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ്, നോയിഡ എന്നിങ്ങനെ നാല് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിൻറ്റ് മാർക്കറ്റ് ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുന്നത് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ബോംബെ, കൽക്കട്ട, നോയിഡ എന്നിങ്ങനെ മൂന്ന് സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്യുന്ന നാണയങ്ങൾക്ക് കോമൺ ആയിട്ടുള്ള ഒരു മാർക്കറ്റ് വാല്യൂ ആണ് വരുന്നത്. ഹൈദരാബാദ് മിൻറ്റ് മാർക്കറ്റിൽ മിൻറ്റ് ചെയ്ത ഈ ഒരു നാണയം ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം നല്ലൊരു സ്കാർസ് കാറ്റഗറി നാണയമാണ്. മുപ്പത്തി അഞ്ച് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് നൂറ് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. നൂറ്റി ഇരുപത്തഞ്ച് ബർത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് ഡോക്ടർ അംബേദ്കർ അദ്ദേഹത്തിൻ്റെ ആ ഒരു സർക്കുലേഷൻ കൊമമറേറ്റീവ് പത്ത് രൂപ നാണയമാണ്. ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ്, നോയിഡ എന്നിങ്ങനെയുള്ള നാല് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ബോംബെ, നോയിഡ എന്നിങ്ങനെ രണ്ട് സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്യുന്ന നാണയം കോമൺ ആയിട്ടുള്ള നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം പതിനഞ്ച് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് മുപ്പത് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നാണയം. കൽക്കട്ട, ഹൈദരാബാദ് എന്നിങ്ങനെ രണ്ട് സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്യുന്ന നാണയം സ്കാർസ് കാറ്റഗറി നാണയമാണ്. ആ ഒരു രണ്ട് നാണയങ്ങൾക്കും ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം നാൽപ്പത് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് നൂറ് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. ബർത്ത് സെന്റിനറി ഓഫ് സ്വാമി ചിന്മയാനന്ദ അദ്ദേഹത്തിൻ്റെ പത്ത് രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമാണ്. ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ്, നോയിഡ എന്നിങ്ങനെ നാല് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. നാല് സ്ഥലങ്ങളിൽ മിൻറ്റ് ചെയ്ത ഈ ഒരു നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം പതിനഞ്ച് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് മുപ്പത് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്.
നൂറ്റി ഇരുപത്തഞ്ച് ബർത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് ഡോക്ടർ രാധാകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ പത്ത് രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമാണ്. ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ് എന്നിങ്ങനെ മൂന്ന് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ബോംബെ, ഹൈദരാബാദ് എന്നിങ്ങനെ രണ്ട് സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്യുന്ന നാണയം കോമൺ ആയിട്ടുള്ള നാണയമാണ്. മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. കൽക്കട്ട മിൻറ്റ് മാർക്കറ്റിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം നമ്മുടെ കൈവശമുണ്ടെങ്കിൽ, അതായത് ഏതൊരുവിധ മിൻറ്റ് മാർക്കറ്റ് ഡീറ്റെയിൽസും ഈ ഒരു ഭാഗത്തുണ്ടായിരിക്കില്ല. ആ ഒരു നാണയം നമ്മുടെ കൈവശമുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ഏകദേശം അൻപത് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് ഇരുന്നൂറ് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. Centenary years of Banaras Hindu യൂണിവേഴ്സിറ്റിയുടെ പത്ത് രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം ബോംബെ, ഹൈദരാബാദ് എന്നിങ്ങനെ രണ്ട് സ്ഥലങ്ങളിലാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ബോംബെ മിൻറ്റ് മാർക്കറ്റിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം സ്കാർസ് കാറ്റഗറി വരുന്ന നാണയമാണ്. നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ അൻപത് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് ഏകദേശം മുന്നൂറ് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ഹൈദരാബാദ് മിൻറ്റ് മാർക്കറ്റിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. സ്കാർസ് കാറ്റഗറി നാണയമാണ്. നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഇരുപത് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് അൻപത് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. നൂറ്റി ഇരുപത്തഞ്ച് year of National Archives of India എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയമാണ്. ഈ ഒരു നാണയം ബോംബെ, കൽക്കട്ട, ഹൈദരാബാദ്, നോയിഡ എന്നിങ്ങനെയുള്ള നാല് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. നാല് സ്ഥലങ്ങൾ മിൻറ്റ് ചെയ്യുന്ന നാണയങ്ങൾക്കും കോമൺ ആയിട്ടുള്ള ഒരു വാല്യൂ ആണ് വരുന്നതെങ്കിലും നോയിഡ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിന് സ്കാർസ് കാറ്റഗറിയിലുള്ള ഒരു വാല്യൂ വരുന്നുണ്ട്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം നോയിഡ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിന് ഇരുപത്തി അഞ്ച് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് അൻപത് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നാണയങ്ങളാണ്. മറ്റ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം പതിനഞ്ച് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് മുപ്പത് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. തേർഡ് ഇന്ത്യ ആഫ്രിക്ക എന്നറിയപ്പെടുന്ന പത്ത് രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം രണ്ട് സ്ഥലങ്ങളിൽ മാത്രമാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ബോംബെ, ഹൈദരാബാദ് എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിന് കോമൺ ആയിട്ടുള്ള ഒരു വാല്യൂ ആണ് വരുന്നത്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം പതിനഞ്ച് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് മുപ്പത് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നാണയം. ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം, അതായത് ഈ ഒരു ഭാഗത്തെ സ്റ്റാർ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ഈ ഒരു നാണയം ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. അപ്പോൾ ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം നമ്മുടെ കൈവശമുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ഏകദേശം ഇരുപത്തി അഞ്ച് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് നൂറ് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. നമ്മുടെ മഹാറാണ പ്രതാപ് അദ്ദേഹത്തിൻ്റെ പത്ത് രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമാണ്. ഈ ഒരു നാണയം ബോംബെ, ഹൈദരാബാദ് എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബോംബെ മിൻറ്റ് മാർക്കറ്റിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം കോമൺ ആയിട്ടുള്ള നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം പതിനഞ്ച് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് മുപ്പത് രൂപ വരെ മാർക്കറ്റ് ലെവൽ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നാണയം. ഹൈദരാബാദ് മിൻറ്റ് മാർക്കറ്റിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം സ്കാർസ് കാറ്റഗറി വരുന്ന നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഇരുപത്തിയഞ്ച് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് അൻപത് രൂപ വരെ പ്രൈസ് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ഇനി ഏറ്റവും അവസാനമായിട്ട് നമ്മൾ പരിചയപ്പെടാവുന്ന നാണയം ഈ ഒരു നാണയമാണ്. ലാലാ ലജപത് റായ് അദ്ദേഹത്തിൻ്റെ പത്ത് രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് ബൈമെറ്റൽ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം ബോംബെ, ഹൈദരാബാദ് എന്നിങ്ങനെ രണ്ട് സ്ഥലങ്ങളാണ് മിൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബോംബെ മിൻറ്റ് മാർക്കറ്റിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം കോമൺ ആയിട്ടുള്ള നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം പതിനഞ്ച് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് മുപ്പത് രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നാണയം.
ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയത്തിന് സ്കാർസ് കാറ്റഗറി വരുന്ന വാല്യൂ ആണ് വരുന്നത്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഇരുപത്തി അഞ്ച് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് നൂറ് രൂപ വരെ പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തിയത് നമ്മുടെ സർക്കുലേഷനിൽ നിലവിലുള്ള പത്ത് രൂപ ബൈമെറ്റൽ, അതായത് സർക്കുലേഷൻ കൊമമറേറ്റീവ് പത്ത് രൂപ നാണയങ്ങളാണ്. അപ്പോൾ ഈ ഒരു നാണയങ്ങളുടെയൊക്കെ ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ ഇതാണ്. അപ്പോൾ ഇതുപോലുള്ള സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയങ്ങൾ നമുക്ക് ഒരുപാട് ഇപ്പോൾ നമുക്ക് സർക്കുലേഷനിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട് പത്ത് രൂപ ബൈമെറ്റൽ നാണയങ്ങൾ. പക്ഷേ ഈ ഒരു ബൈമെറ്റൽ നാണയങ്ങൾക്ക് കണ്ടീഷൻ കുറവുള്ള നാണയങ്ങൾക്ക് വാല്യൂ കുറവാണ്. നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയങ്ങളാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു വാല്യൂ കിട്ടുള്ളൂ. അതുപോലെ ഈ ഒരു ബൈമെറ്റൽ നാണയങ്ങൾക്ക് ഒരുപാട് ഡാമേജ് വരുന്നുണ്ട്. അതായത് തേയ്മാനമൊക്കെ സംഭവിച്ചാണ് നമുക്ക് സർക്കുലേഷനിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു നാണയങ്ങൾ നിങ്ങൾ കളക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയം മാത്രം മേടിച്ച് നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശമല്ല ഇതുപോലുള്ള പത്ത് രൂപ സർക്കുലേഷൻ കൊമമറേറ്റീവ് നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.